ഇന്നേ ഏത്തക്കായുടെ തോട് വെച്ചിട്ട് ഞാനൊരു തോരൻ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ ഏത്തക്കായാണ്. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലവണ്ണം തോടൊന്ന് ഉരിച്ചെടുത്തിട്ട് തോട് നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ സ്ക്വയർ സ്ക്വയറായിട്ട് അരിഞ്ഞെടുക്കണം. ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഏത്തക്കായുടെ തോടാണ്. അത് നല്ലവണ്ണം കഴുകി കറയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരല്പം ഉപ്പിട്ട് കഴുകിയാൽ പെട്ടെന്ന് കറയൊക്കെ പോവും. അല്ലെങ്കിൽ ഒരു അല്പം ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയാലും കറയൊക്കെ പോവും. ഇത് കറയെല്ലാം കളഞ്ഞിട്ട് ഞാൻ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകിയതാണ്. കറയെല്ലാം കഴുകിയതിന് ശേഷം ഞാനിത് തട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കുഞ്ഞ് സവാളയും കൂടെ ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടെ വയ്ക്കാം. ഇത്രയുടെ ആവശ്യമുള്ളൂ ഏത്തക്ക തോടിൻ്റെ തോരൻ വയ്ക്കാനായിട്ട്. അത് അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാമെന്നുള്ളതാണല്ലോ. അപ്പോൾ ഇത് ചട്ടിയിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന സമയം ഒരല്പം ഉഴുന്ന് പരിപ്പ് ഒന്നിട്ട് കൊടുക്കാം. നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന അതിൻ്റെ പരിപ്പ് ആ ഉഴുന്ന് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതും ഒന്ന് ചുവന്ന് വരട്ടെ. ഉഴുന്ന് പരിപ്പ് ഒന്ന് ചുവന്ന് വരുന്ന സമയം രണ്ട് മൂന്ന് വറ്റൽ മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഉണ്ട മുളകാണ്, പേടിക്കണ്ട, മുന്തിരിയാണെന്നൊന്നും ആരും വിചാരിക്കരുത്. അടുത്ത് അല്പം കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തക്കായുടെ തോട് അത് മാത്രം ആദ്യം ഇടാം. ഉള്ളി അത് കഴിഞ്ഞിട്ടിട്ടാൽ മതി. ഇത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒരല്പം ഉപ്പുമൊക്കെ കൂടെ ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഒന്ന് ഒരു രണ്ട് ഒരു രണ്ട് മിനിറ്റ് വരെ ഇതൊന്ന് വെന്ത് കിട്ടണം. അതിന് ശേഷം ഉള്ളി ഇട്ടാൽ മതി. ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചിടാം. അടച്ച് വേവിക്കാം. കാരണം ഏത്തക്കായുടെ തോടിന് നല്ല വേവുള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏത്തക്കായുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാം. കായുടെ കാട്ടി അകത്തിരിക്കുന്ന കായുടെ കാട്ടിയ ഗുണമാണ് ഇതിൻ്റെ തോടിന്. ഡോക്ടേഴ്സ് പോലും പറയുന്നതാണ് ഷുഗർ പേഷ്യൻസ് ഏത്തക്കായുടെ തോട് ഇഷ്ടം പോലെ കഴിക്കണം എന്നുള്ളത്. ഇതാ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി ഇതിലോട്ടൊന്ന് ഇടാം. അതും ഒന്ന് മിക്സ് ചെയ്യാം. ഉള്ളി രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇട്ടാൽ ഇല്ലെങ്കിൽ ഉള്ളി വെന്ത് കുഴഞ്ഞു പോകും. അതിൻ്റെ ആവശ്യമില്ല. ഏത്തക്കായുടെ തോടിൻ്റെ അത്ര വേവില്ല ഉള്ളിക്ക്. അതുകൊണ്ട് സവാളയോ ചെറിയ ഉള്ളിയോ ഏത് വേണോ ഇടാം. ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് അടച്ചിടാം. ഇതും ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഏകദേശം ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി ഇതിനൊരു കൂട്ടുണ്ടാക്കണം. ഏത്തക്കായുടെ തോട് നിങ്ങൾ എടുത്ത് കളയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷിക്കുക. നമുക്ക് നല്ലൊരു കറിയാക്കാൻ ഇത് പറ്റും. അതിൻ്റെ കൂട്ട് സാധാരണ തോരത്തിന് അരയ്ക്കുന്നത് പോലെ തന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, ഇത്രയും എടുത്തിട്ട് നല്ല ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. തോരത്തിന് അരയ്ക്കുന്ന രീതി അറിയാമല്ലോ. ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. ഇതാ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ അടച്ചു വെച്ചിരുന്ന തോരത്തിലോട്ട് ഇതൊന്ന് ഈ അരപ്പ് ഒന്ന് തട്ടതാണ്ടോ. നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്.
ഇനി ആ അരച്ചു വെച്ചിരുന്ന അരപ്പ് അല്ലെങ്കിൽ കൂട്ട് ഇതിലോട്ടൊന്നിടാം. വെള്ളം വറ്റി, വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഒരല്പം മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ഒരല്പം വെള്ളം കൂടെ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ദാ ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കണ്ടോ, എല്ലാ അതിൻ്റെ കൂട്ട് എല്ലായിടവും എത്തുന്നത് വരെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂട് കയറും, പെട്ടെന്ന് വേവുകയും ചെയ്യും. നിങ്ങൾ ഈ ഇരുമ്പോ അലൂമിനിയോ ഒക്കെ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും ചട്ടിയാണെങ്കിൽ നല്ല എളുപ്പമാണ്. ഞാനിപ്പോൾ ഏകദേശമുള്ള സാധനങ്ങളെല്ലാം ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ആരോഗ്യത്തിനെ പറ്റി നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് ശരിക്കും സമ്പൂർണ്ണമായ ഒരു ആരോഗ്യം കിട്ടുന്ന ഒരു ആഹാരമാണ്, അല്ലെങ്കിൽ ഒരു തോരനാണിത്. അറിയാലോ, ഏത്തക്കായുടെ ഗുണങ്ങളെല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് തോടിലാണ് ഇതിൻ്റെ വൈറ്റമിൻസ് എല്ലാം അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഏത്തക്ക കിട്ടുവാണെങ്കിൽ അതിൻ്റെ തോട് ഒരു കാരണവശാലും കളയാതെ ഇങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കുക. നല്ലവണ്ണം തോരൻ റെഡി ആയിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ടാണ് ഈ പുക വരുന്നത്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ തോരൻ അങ്ങോട്ട് പാത്രത്തിലോട്ട് മാറ്റാം. രണ്ട് മിനിറ്റ് കൂടെ കിടക്കുമ്പോൾ അതിൻ്റെ ചൂടിൽ നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞു വരും. ദാ തോരൻ റെഡി ആയിട്ടുണ്ട്. ദാ കണ്ടോ, അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു തോരനാണിത്. അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഏത്തക്കായുടെ തോട് കിട്ടുവാണെങ്കിൽ കളയാതെ ഇങ്ങനൊരു നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. Okay, bye.